അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മർഹബൻ അഹ്ലൻ വസഹ്ലൻ. ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ വരുന്ന ചോദ്യങ്ങളാണ് സ്ത്രീകളുടെ ഭാഗത്തു നിന്നായിട്ടും പുരുഷന്മാരുടെ ഭാഗത്തു നിന്നായിട്ടും വരുന്ന സ്വപ്നവാഖ്യാനത്തെ കുറിച്ച് ചോദിക്കുന്നു. ഒന്ന് രണ്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതെന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത്. അതിന്റെ അർത്ഥം എല്ലാം കൂടെ ഒന്നും പറയാൻ കഴിയില്ല, അത് ഓരോന്നിന്റെ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ചോദ്യമൊന്നുമല്ല, കമന്റ് ചെയ്ത് ചോദിച്ചതാണ്. മടിയുണ്ട്, എന്നാലും പറയാന്നല്ലാതെ എന്ത് ചെയ്യാം. അന്യപുരുഷന്മാരുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്വപ്നം കാണാണ്ട് കുറെ ദിവസമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തായിരിക്കും അതിന്റെ അർത്ഥം എന്നാണ് ചോദിക്കുന്നത്. അത് അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള അർത്ഥം എന്താണെന്നാണ് സ്വപ്നത്തിലാണ് കേട്ടോ. അതേപോലെ പുരുഷന്മാർ ചോദിക്കുന്നുണ്ട്, അന്യ സ്ത്രീയുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുന്ന ഇടക്കിടക്ക് ഇങ്ങനെ സ്വപ്നം കാണാറുണ്ട്, അപ്പൊ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അത് ഒരു ഗുരുതര ഗുരുതരമായ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചാണോ അത് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്യപുരുഷന്മാരെന്ന് പറയുമ്പോൾ കുടുംബത്തിലുള്ള അന്യപുരുഷന്മാരുണ്ടാവും, അപ്പൊ അതിന് അതിന്റെ അർത്ഥം മാറും. നമുക്ക് ബന്ധമില്ലാത്ത ഫേസ്ബുക്ക്, വാട്സപ്പ്, അങ്ങനെയൊക്കെ ടിക്ടോക്കിലൊക്കെ പരിചയപ്പെട്ട പുരുഷന്മാർ വലിയ അന്യപുരുഷന്മാർ, രണ്ടും അന്യർ തന്നെയാണ്. കുടുംബത്തിലൊരു അന്യര കുട്ടികൾ, നമ്മളെ കുടുംബത്തിലെ കുട്ടികൾ, വയസ്സന്മാരായ ആളുകൾ, കൂടുതൽ അങ്ങോട്ട് കയറി ചിന്തിക്കണ്ട, ഞാൻ മൊത്തത്തിലത് പറയാൻ. അതുപോലെ നമ്മൾ ഫേസ്ബുക്ക്, വാട്സപ്പ് ബന്ധപ്പെട്ട പരിചയപ്പെട്ട അന്യ പുരുഷന്മാരുണ്ടാവും. അപ്പൊ അവരൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത് സ്വപ്നം കാണുകയെന്നും എന്താണ് അതിന്റെ അർത്ഥം ചോദിക്കുന്നത്. അപ്പൊ അതിന് മുമ്പായി കൊണ്ട് നമ്മുടെ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം. അതുപോലെ നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചോദിക്കാൻ പാടുള്ള ചോദ്യം എല്ലാവർക്കും കുറേ വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് നമ്മൾ ഓരോരോ വിഷയങ്ങൾ പറയും, നമുക്കറിയുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ കുടുംബത്തിലുള്ള അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടുന്നതാണ് സ്വപ്നം കാണുന്നെങ്കിൽ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യാഖ്യാനമാണ് പറയുന്നത്. കുടുംബത്തിലുള്ള ഒരു അന്യപുരുഷനുമായിട്ട് കൊണ്ട് ഇപ്പോൾ ഭർത്താവിനെ അനിയനുമായി ബന്ധപ്പെടുന്നതാണ് കാണുന്നെങ്കിൽ, അങ്ങനെ ഓരോ മൊത്തത്തിലൊരു അർത്ഥം ഞാൻ പറയുന്നത്. അങ്ങനെ ബന്ധപ്പെടുന്ന സ്വപ്നം സുമായിട്ട് കാണുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകളുടെ അതിനുള്ള ആൻസർ എന്ന് പറയുന്നത് ആ കുടുംബത്തിൽ സ്നേഹം ഉണ്ടാവൂല, എന്തൊക്കെയോ ആഫത്ത് മുസീബത്ത് എന്തൊക്കെയോ ഒന്ന് കെടുക്കുകയാണ്, അല്ലെങ്കിൽ വരാനിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ്. സ്വപ്നവാക്യാനം ഒന്നും തറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ കെടുന്ന സമയം അല്ലെങ്കിൽ കാണുന്ന സമയം, അങ്ങനെ കുറേ വിഷയങ്ങൾ അതിൽ വരുന്നുണ്ട്. എന്നാൽ പൊതു ഒരു അർത്ഥമാണ് ഞാൻ ഇപ്പം ഈ പറഞ്ഞത്. കുടുംബത്തിലുള്ള അന്യപുരുഷന്മായി ബന്ധപ്പെടുന്ന കണ്ടല്ല, കുടുംബത്തിലൊരു ബർക്കത്ത് അല്ലെങ്കിൽ ആഫത്ത് മുസീബത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ദുഃഖം, ഒരു പ്രയാസം, സങ്കടങ്ങൾ വരാനിരിക്കുന്ന അല്ലെങ്കിൽ വന്ന് വരുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചന ആയിട്ടാണ് അങ്ങനെ വരുന്നത്. അതുപോലെ പുറത്തുള്ള, അതായത് നമ്മൾ അന്യപുരുഷന്മാർ, അതായത് ഉദാഹരണമായി ഞാൻ പറഞ്ഞല്ലോ വാട്സപ്പ്, ഫേസ്ബുക്ക്, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ബന്ധമില്ലാത്ത അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടുന്ന നമ്മൾ കാണുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അതിന്റെ ഒരു മായന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു അർത്ഥം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതിന്റെ ആ ഒരു അത് അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടുന്ന, നമുക്ക് പരിചയമില്ലാത്ത അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടുന്ന ഒരു ഇത് കാണുക അവർക്ക് നബി തങ്ങളുടെ ചര്യ സുന്നത്ത് മുറുകെ പിടിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിന് നബി തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കാനുള്ള നമുക്കൊക്കെ ആഗ്രഹം. സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പകർത്തണം. ചില ആൾക്കാർ പറയുന്നത് സുന്നത്തല്ലേ, കറാത്തല്ലേ, പക്ഷെ അതിലൊക്കെ ചോദ്യം നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ എത്തുമ്പോ കറാഹത്തൊക്കെ ചെയ്തതിനുള്ള ചോദ്യങ്ങൾ വരും, സുന്നത്ത് ഉപേക്ഷിച്ചതിനുള്ള ചോദ്യങ്ങൾ, ശിക്ഷ ഉണ്ടോ ഇല്ലേ അതൊക്കെ വേറെ വിഷയങ്ങൾ, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. അത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതിന്റെ മൊത്തം അർത്ഥമാണ് വീട്ടിലുള്ള നമുക്ക് കുടുംബത്തിലുള്ള അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടുന്നത് കണ്ടാൽ ആ കുടുംബത്തിൽ പ്രയാസം, ദുഃഖങ്ങള്, സങ്കടങ്ങള് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം വരുന്നത്. പല അർത്ഥങ്ങളുണ്ട് കേട്ടോ. അതിലൊരു അർത്ഥം പറഞ്ഞത് തന്നെയാണെന്നൊന്നുമില്ല. ഇപ്പൊ ആരും കണ്ടൊക്കെയാണെങ്കിൽ ഇപ്പൊ അങ്ങനെ ഇനി കാണാത്ത കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതാവും അങ്ങനെയാണെന്ന് ആ ഒരു വിഷയം ടെൻഷൻ ആവണ്ട. ഒരുപാട് ഇതിന് അർത്ഥങ്ങളുണ്ട്. അതിലൊരു അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ മുമ്പ് ഒരു ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അന്യ സ്ത്രീയുമായി ബന്ധപ്പെടുന്ന കണ്ടു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം അവര് വേറെ ഏതൊരു സ്ത്രീ, ആ കണ്ട ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷൻ ഏതൊരു സ്ത്രീയുമായി ബന്ധപ്പെടാനുള്ള അതുകൊണ്ട് ഒഴിവായി കിട്ടി, ആ ഒരു ഇത് ഒഴിവായി കിട്ടി, സ്വപ്നത്തിലൂടെ ആയി സ്വപ്നത്തിലൂടെ ആയി അതാണ് തീർന്നു, അങ്ങനെ അർത്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നും ഇതിൽ തർപ്പിച്ച് പറയാത്തത്, കാരണം പല അർത്ഥങ്ങൾ വരുന്നുണ്ട്. കെടുന്ന രൂപം, കണ്ട സമയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഓരോരോ വിഷയങ്ങളുണ്ട്. അപ്പൊ സ്വപ്നമൊക്കെ നമ്മൾ ബുക്കില് ഒക്കെ കാണാം, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എല്ലാം നമുക്കിപ്പോ അങ്ങോട്ട് ഉറപ്പിച്ച് പറയാനൊക്കെ പറ്റില്ല. അത് ഓരോരോ സന്ദർഭങ്ങൾക്ക് അനുസരിച്ച് വരും. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഉസൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.